ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ലൂക്ക 1:49. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. എൻ്റെ പേര് ബബിത, എരമല്ലൂർ സെൻറ്റ് ജൂഡ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ കുവൈറ്റിൽ ഒരു നേഴ്സായി ജോലി ചെയ്യുകയാണ്. 2019 സെപ്റ്റംബർ 5-നാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. മെയിനായിട്ട് എനിക്ക് ഒരു ജോലി ലഭിക്കണം, അതായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം. 2014 മുതൽ 2019 വരെ കുവൈറ്റ് MOH മിനിസ്ട്രിയിൽ ഞാനൊരു നേഴ്സായി വർക്ക് ചെയ്യുകയായിരുന്നു. 2019 കുറച്ച് ശാരീരികമായ അസ്വസ്ഥതകളും കാരണം ഞാൻ നാട്ടിലോട്ട് എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് റിസൈൻ ചെയ്തു പോന്നു. എൻ്റെ ഹസ്ബൻഡ് അവിടെ തന്നെ ജോലി കണ്ടിന്യൂ ചെയ്യുകയായിരുന്നു. നാട്ടിൽ വന്ന് OETയോ IELTSോ പഠിച്ച് നല്ലൊരു ജോബ് ലഭിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ഞാൻ നാട്ടിലോട്ട് വന്നത്. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങൾ ചെറുതായിരുന്നതിനാലും എനിക്ക് പഠിക്കുവാനോ നാട്ടിൽ വേറൊരു ജോലിയിലോട്ട് പ്രവേശിക്കുവാനോ സാധിച്ചിരുന്നില്ല. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും പോയി. ഏകദേശം ഒരു 6 മാസം ആയപ്പോഴത്തേക്കും ഞാനാകെ ഡിസപ്പോയിൻറ്റഡായി. എൻ്റെ കരിയറിലെ ഗ്യാപ്പിനെ ഓർത്ത് ഞാൻ ഭയപ്പെട്ടു. അങ്ങനെയാണ് കൃപാസനത്തിലെ കുറിച്ച് ഞാൻ ചിന്തിക്കുകയും അതിനു മുമ്പ് ഇവിടുത്തെ പത്രങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ അധികമൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ യൂട്യൂബിലൂടെ ഞാൻ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കാണുകയും ആരാധനകൾ കേൾക്കുകയും എനിക്കും തോന്നി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചാൽ എൻ്റെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനമുണ്ടാവുമെന്ന്. അങ്ങനെ ഞാൻ 2019 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഉടമ്പടി എടുത്ത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണമേ എന്ന് പറഞ്ഞാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് കുവൈറ്റിലോട്ട് തന്നെ തിരിച്ചു പോകണം, അവിടെ റീജോയിൻ ചെയ്യണമെന്നൊരു പ്രേരണയുണ്ടായി. ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ മാതാവ് എന്നോട് അങ്ങനെ സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടത് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് എന്നെ നിരുത്സാഹപ്പെടുത്തുകയാണ് ആദ്യം ചെയ്തത്. കാരണം ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്ത് പോന്നപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല തിരിച്ചങ്ങോട്ട് തന്നെ പോകുന്നതിനെപ്പറ്റി. പക്ഷേ എങ്കിലും ഞാൻ ദൈവഹിതമറിയാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടും എന്നെ വിളിച്ച് ഇതേ ഒപ്പീനിയൻ തന്നെ പറഞ്ഞു, നിനക്കവിടെ റീജോയിൻ ചെയ്തുകൂടെ, കാരണം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നിൻ്റെ ജോബിലൊരു ഗ്യാപ്പാവും, പിന്നെ അത് ഫ്യൂച്ചറിലോട്ടുള്ളൊരു പ്രശ്നം ഉണ്ടാവുമല്ലോ എന്നുള്ളത്. അങ്ങനെ ഞാൻ തിരിച്ചങ്ങോട്ട് തന്നെ പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി എൻ്റെ ഹസ്ബൻഡും എനിക്കും മക്കൾക്കും വിസയെടുത്ത് ഞങ്ങൾ വീണ്ടും തിരിച്ച് കുവൈറ്റിൽ ചെന്നു. അവിടെ ചെന്ന് ഞാൻ റീജോയിനിങ്ങിന് അപ്ലൈ ചെയ്തു. പക്ഷേ ആദ്യമൊന്നും എനിക്കൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയില്ല. കാരണം ആ സമയത്ത് അവിടെ ലോക്കൽ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ടായിരുന്നു പുതിയ സ്റ്റാഫിന് വേണ്ടിയിട്ടുള്ളത്. അപ്പം താൽക്കാലികമായിട്ട് അവർ റീജോയിനിങ് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു.
അപ്പം ഞാൻ ആദ്യം മേട്രൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് മേട്രനെ കാണാൻ സാധിച്ചില്ല. രണ്ടാമത് ഞാൻ പോയി. അപ്പോൾ അവിടുത്തെ നേഴ്സിംഗ് ഡയറക്ടറിൻ്റെ സെക്രട്ടറി എന്നോട് പറഞ്ഞത് ഇപ്പോൾ റീജോയിനിങ് ഇല്ല എന്നാണ്. അങ്ങനെ ഞാൻ തിരിച്ചു വന്ന് ഇങ്ങനെ ഹസ്ബൻഡിനോട് സംസാരിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, സാരമില്ല, നാട്ടിലോട്ട് തന്നെ തിരിച്ചു പോവാം, അവിടെ ചെന്ന് എങ്ങനെയെങ്കിലും OET ഒക്കെ പഠിച്ച് ക്ലിയറായി വേറൊരു ജോലി നോക്കാമെന്നാണ്. പക്ഷേ ഒരാഴ്ച കൂടി ഉണ്ടായിരുന്നു ഞങ്ങൾ നാട്ടിലോട്ട് തിരിച്ചു വരാൻ. അപ്പോൾ ഞാൻ പിന്നീട് ശക്തമായി എൻ്റെ പ്രാർത്ഥനയിൽ തീക്ഷ്ണത ഞാൻ കൂട്ടി. കാശുരൂപം പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, നിൻ്റെ സന്നിധിയിൽ വന്ന് ആരെയും നീ ഉപേക്ഷിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് എന്തായാലും ഒരു ജോലി വേണം, തിരിച്ച് ഞാൻ എന്നെ വെറും കൈയോടെ നാട്ടിലോട്ട് പറഞ്ഞു വിടലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ കാശുരൂപം പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് മേട്ടൻ്റെ അടുത്ത് പോയത്. അന്ന് ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ജോലിയിലായിരുന്നല്ല, എൻ്റെ കുഞ്ഞുങ്ങളും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രതീക്ഷിച്ചാലും നന്നായി മേട്ടൻ എന്നോട് നന്നായിട്ട് സംസാരിച്ചു. എൻ്റെ കുഞ്ഞുങ്ങളെ എന്നെയൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, നിനക്ക് എന്തായാലും ഒരു ജോലി അത്യാവശ്യമാണെന്ന് എനിക്കറിയാം, കാരണം മക്കളുടെ പഠിപ്പും അവരെ വളർത്തിക്കൊണ്ട് വരുവാനൊക്കെ നിനക്ക് ജോലി ആവശ്യമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് നിനക്ക് റീജോയിനിങ് തന്ന് ഇവിടെ ജോയിൻ ചെയ്യിപ്പിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇവിടെ നാളെ ഒരു റിട്ടേൺ ടെസ്റ്റും ഇൻ്റർവ്യൂവും നടക്കുന്നുണ്ട്, നീ അത് വന്നൊന്ന് അറ്റൻഡ് ചെയ്യണം. അപ്പോൾ അതിന് പാസ്സാവുകയാണെങ്കിൽ എന്തായാലും നിനക്ക് ജോലി ഞാനിവിടെ ഉറപ്പ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാണെങ്കിൽ ആകെ ടെൻഷനായിരുന്നു. കാരണം എനിക്ക് പ്രിപ്പറേഷന് ഒട്ടും സമയമില്ല, എന്താ പഠിക്കേണ്ടതെന്നറിയില്ല. ഈവൻ ഞാൻ 5 വർഷം എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫാണെങ്കിൽ, മിനിസ്ട്രി തന്നെ എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫാണെങ്കിലും തിയറട്ടിക്കലായിട്ട് എന്താ അവർ ചോദിക്കും, എങ്ങനെ അറ്റൻഡ് ചെയ്യും എന്നൊക്കെ ഉള്ള നല്ല ടെൻഷനുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പിറ്റേ ദിവസം എക്സാമിന് പോയപ്പം കാശുരൂപം മുറുകെ പിടിച്ചാണ് പോയത്. ഓരോ ക്വസ്റ്റ്യനും ഏകദേശം 30 ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഓരോ ക്വസ്റ്റ്യനും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ആണ് അറ്റൻഡ് ചെയ്തത്. കാരണം ഏതാണ് ആൻസർ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ മാതാവിനോട് ചോദിച്ച ഓരോ ക്വസ്റ്റ്യനും ആൻസർ ചെയ്തു. അങ്ങനെ അവർ എക്സാം പാസ്സായി എന്നും പറഞ്ഞ് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. അങ്ങനെ ഇൻ്റർവ്യൂവും പാസ്സായി. അങ്ങനെ മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം കൊണ്ട് എനിക്ക് അധികം കഷ്ടപ്പെടാതെ അവിടെ തന്നെ ഒരു ജോലിയിലോട്ട് പ്രവേശിക്കാൻ, കോവിഡൊക്കെ വന്ന കാരണം കുറച്ച് ഡിലേ ആയെങ്കിൽ പോലും മാതാവ് എനിക്ക് നല്ല, അതിലും പഴയതിനേക്കാളും നല്ലൊരു ജോലി സ്ഥലവും സാഹചര്യങ്ങളൊക്കെ തന്ന് എന്നെ അനുഗ്രഹിച്ചു. ഇതുകൂടാതെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും എന്തെങ്കിലും ഒരു അസ്വസ്ഥതകളൊക്കെ വരുമ്പം എപ്പോഴും എടുത്ത് ഉപയോഗിക്കുകയും അതിലൊരുപാട് ആശ്വാസം കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയറും എപ്പോഴും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പം ഞാൻ ആദ്യം ലൈറ്റ് ക്യാൻഡിൽ പ്രെയറാണ് ഇടുന്നത്. അങ്ങനെ ചെറുതും വലുതുമായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ. കാരണം പണ്ടൊക്കെ എനിക്കൊരു വിഷമം ഉണ്ടാകുമ്പോൾ ഞാൻ പെട്ടെന്ന് തളർന്നു പോകുന്ന കൂട്ടത്തിലായിരുന്നു. പക്ഷേ ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഓ മാതാവുണ്ടല്ലോ, കൃപാസനം ഉണ്ടല്ലോ, അങ്ങനെ ഒരു ചിന്തയോടുകൂടി ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ പ്രാർത്ഥനയിടും. അപ്പം തന്നെ മാതാവ് പ്രവർത്തിക്കും, എന്തെങ്കിലും ഒരു വഴി അതിനൊരുക്കി തരും. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എനിക്ക് നാട്ടിലിവിടെ വരുമ്പോൾ മാത്രമാണ് പത്രം വാങ്ങിക്കാനും അവിടെ കൊടുക്കുവാനൊക്കെ സാധിക്കുന്നത്. അത് മാക്സിമം ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയാത്തവരുടെ ഇടയിലോട്ട് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. കാരുണ്യപ്രവൃത്തികളാണെങ്കിലും എനിക്ക് സാമ്പത്തികമായിട്ടാണ് കൂടുതലും സഹായിക്കാൻ സാധിക്കുന്നത്. നാട്ടിൽ വരുമ്പോൾ ഞാൻ മാക്സിമം ഇവിടെ രോഗികളെ കാണാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുവാനുമൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴാണെങ്കിലും എനിക്ക് അവധിയാണ്. അപ്പം വരും ദിവസങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്. ദൈവം അതിന് സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. ആത്മീയമായിട്ടും ഒരുപാട് വളരാൻ എനിക്ക് സാധിച്ചു. എൻ്റെ പ്രാർത്ഥനാ ജീവിതം, പ്രാർത്ഥനയിൽ ഒത്തിരി ആഴപ്പെടുവാനും കൊന്ത ചൊല്ലി ഒരുപാട് പ്രാർത്ഥിക്കാൻ. പണ്ടൊക്കെ ഒരൊറ്റ കൊന്ത മാത്രമേ ചൊല്ലുകയുള്ളായിരുന്നു. ഇപ്പോൾ ഒരുപാട് കൊന്തകൾ ചൊല്ലാനുള്ളൊരു കൃപ മാതാവ് തന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ കൃപാസനത്തിലെ ശുശ്രൂഷകളും ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങളും എല്ലാ ആഴ്ചയും മുടങ്ങാതെ കാണുവാനും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെ ക്രിസ്തുവിൻ്റെ മിഷണറിയായി പ്രവർത്തിച്ച് നിത്യജീവിതമാണ് നമ്മൾ ലക്ഷ്യമാക്കേണ്ടതെന്നുള്ള ഉറച്ച ബോധ്യം, ലൗകിക ജീവിതത്തേക്കാൾ അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്നുള്ള ഉറച്ച ബോധ്യമൊക്കെ ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ദിവസവും ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്ത എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ദൈവപിതാവിനും തിരുക്കുമാരനും കൃപാസന മാതാവിനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം 28:15 തിരുവചനം അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും, നിന്നെ ഈ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരും, നിന്നോട് പറഞ്ഞതൊക്കെ നിറവേറ്റുന്നതുവരെ ഞാൻ നിന്നെ കൈവിടുകയില്ല. ബബിത ബെർട്ടിൽ തൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, തനിക്ക് നഷ്ടപ്പെട്ട ജോബ്, അതായത് താൻ തന്നെ റിസൈൻ ചെയ്തതാണ്. 5 വർഷം മിനിസ്ട്രിയിൽ ജോലി ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള മകളാണ്. എന്നാൽ തൻ്റെ സാഹചര്യങ്ങളും മൂലവും അതുപോലെ മറ്റൊരു ജോലി കുറച്ചുകൂടി ബെറ്ററായിട്ടുള്ള ഒരു ജോലി എന്നുള്ള രീതിയിലൊക്കെ റിസൈൻ ചെയ്യുന്നു. റെസിഗ്നേഷന് ശേഷം പിന്നീട് തനിക്ക് വരുന്നത് ഗ്യാപ്പ് മാത്രമാണ്. ആ ഗ്യാപ്പ് ഫില്ലാക്കുവാനായിട്ട് ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ മകള് ഉടമ്പടി ജീവിതം തുടങ്ങുന്നതും അത് തുടരുന്നതും പിന്നീട് തനിക്ക് താൻ റിസൈൻ ചെയ്ത അതേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ തന്നെ തിരിച്ചെടുക്കുക എന്നുള്ളത് ഒരിക്കലും സാധിക്കില്ലാത്ത കാര്യമാണ്. അവരങ്ങനെ തിരിച്ചെടുക്കുമോ?
ഒരു പോസിബിലിറ്റി ഇല്ലായിരുന്നു ഞാൻ അവിടെ ചെന്നപ്പോൾ.
ആ ഒരു അവസ്ഥയിലാണ് ഈ മകള് പിന്നീട് അവിടെ വീണ്ടും ശ്രമിക്കുന്നതും എന്തൊക്കെയാണ് അതിൻ്റെ ഇഷ്യൂസ്, എന്തൊക്കെയായിരുന്നു അതിലെ തടസ്സങ്ങൾ എന്തൊക്കെ, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് ഈ മകള് തന്നെ പങ്കുവെച്ചു കഴിഞ്ഞു. എന്നാൽ അമ്മയെ താൻ കൂടെ കൊണ്ടുപോവുകയാണ് ഇവിടുന്ന്. താൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, ദൈവത്തോടു കൂടിയുള്ള തൻ്റെ യാത്ര. നിൻ്റെ നാട്ടിലേക്ക് തന്നെ ഞാൻ നിന്നെ തിരികെ കൊണ്ടുവരുമെന്നാണ് വചനം പറയുന്നത്. തനിക്ക് നഷ്ടപ്പെട്ട തൻ്റെ ജോലി അതേ സ്ഥലത്ത് തന്നെ ലഭിക്കുവാനായിട്ട് ഈശോയുടെ കരം പിടിച്ച് അമ്മയെ കൂട്ടുപിടിച്ച് ഈ മകള് പോകുന്നു. തടസ്സങ്ങളൊക്കെ എങ്ങനെയാണ് തരണം ചെയ്യുക? കാശ് രൂപവും മുറുകെ പിടിച്ച് ആദ്യമേയൊക്കെ റിജക്ഷൻസൊക്കെ ആയിരുന്നു, ഒരു പോസിറ്റീവ് റിപ്ലൈ ഇല്ല. എന്നാൽ വീണ്ടും താൻ ഒത്തിരിയേറെ പ്രാർത്ഥിച്ചൊരുങ്ങി അമ്മയെയും കൊണ്ട് മേട്രൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ എന്താണ് പരിശുദ്ധ അമ്മ അവിടെ ഈ മകളുടെ കൂടെ ഉള്ളപ്പോൾ മേട്രൺ എങ്ങനെ പെരുമാറി എന്നും അങ്ങനെ ഏറ്റവും അങ്ങനെ തനിക്കൊരു ഇൻ്റർവ്യൂ ലഭിക്കുന്നു. ഇൻ്റർവ്യൂ ഒക്കെ വളരെ ടഫ്. അമ്മ പറഞ്ഞു തന്ന ആൻസറൊക്കെ ഞാൻ എഴുതി, എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നും പഠിച്ചില്ല, ടെൻഷൻ മാത്രമേ ഈ മകൾക്ക് കൈമുതലായുള്ളൂ. എന്നാൽ അമ്മയാണ് ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ തന്നെ തനിക്ക് കൃപ നൽകിയതെന്നും അങ്ങനെ ഈശോയുടെ കരുണയിൽ അമ്മയുടെ മധ്യസ്ഥതയിൽ തനിക്ക് വീണ്ടും നല്ല ഒരു പൊസിഷൻ, നല്ല ഒരു ജോലി തനിക്ക് അവിടെ ലഭിച്ചു. ഇന്ന് ദൈവത്തോടൊത്ത് ജീവിക്കുവാനും നിത്യത വരെയും കർത്താവിൻ്റെ കൂടെ തന്നെ ജീവിക്കണമെന്നുള്ള ഒരേ ഒരു ചിന്തയും ബോധ്യവും ഇത് തന്നെയാണ് ഉടമ്പടി ജീവിതം നമുക്ക് നൽകേണ്ടത്. നമ്മുടെ ഭൗതികമായ കാര്യങ്ങളൊക്കെ അത് നമുക്ക് വേണ്ടത് തന്നെയാണ്. എന്നാൽ ഉടമ്പടി ജീവിതത്തിലൂടെ നമുക്ക് കിട്ടേണ്ടത് നിത്യജീവിതത്തെക്കുറിച്ചുള്ള ഓർമ്മ. ആ ഓർമ്മപ്പെടുത്തൽ അത് നമ്മെ കൂടുതൽ കൃപയുള്ളവരാക്കും. ഇന്ന് പരിശുദ്ധ അമ്മയുടെ ആലയത്തിൽ ഈ മകള് തൻ്റെ സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ മഹത്വപ്പെടുത്തുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.